ഹരേ കൃഷ്ണ. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സ്വാഗതം. നിങ്ങൾ കേട്ട കഥ തന്നെയാണ്, എന്നിരുന്നാലും ഒന്നുകൂടി കേൾക്കാം. വിദൂരപത്നിയും ഭഗവാനും. ഇന്നൊരു കൃഷ്ണ കഥയാവാം അല്ലേ? ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതും പറയുന്നതും പാരായണം ചെയ്യുന്നതും എല്ലാം പുണ്യം തന്നെയാണ്. ശ്രീകൃഷ്ണ ഭക്തരായ വിദൂരർക്കും പത്നിക്കും ഭഗവാനെ സ്വഗൃഹത്തിൽ കൊണ്ടുവന്ന് പാദപൂജ ചെയ്യുവാൻ കഴിഞ്ഞെങ്കിൽ എന്ന് വളരെയേറെ മോഹമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭഗവാൻ മധുരയിലേക്ക് കംസന്റെ ക്ഷണം സ്വീകരിച്ച് വന്നത്. വിദുരർ സന്തോഷത്തോടുകൂടി ശ്രീകൃഷ്ണ ഭഗവാനെ തന്റെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു. സമയമാവുമ്പോൾ ഞാൻ തീർച്ചയായും വരാം എന്ന് ഭഗവാൻ ഉറപ്പു നൽകി വിദുരർക്ക്. ആ നിമിഷം മുതൽ വിദൂരപത്നി ഭഗവാൻ വരുന്ന ദിവസവും സമയവും കാത്തിരിക്കുന്നു. സദാ ഭഗവത് ചിന്ത മാത്രമായിരുന്നു അവർക്ക്. എപ്പോഴാണ് തന്റെ ഭഗവാൻ വരിക എന്ന് നിശ്ചയമൊന്നുമില്ലല്ലോ. അപ്പോൾ ഭഗവാൻ വരുമ്പോൾ എങ്ങനെ സ്വീകരിക്കണം, എന്തൊക്കെ നൽകണം, എന്തൊക്കെ പറയണം, കണ്ണൻ എന്തൊക്കെ ചോദിക്കും, എന്തൊക്കെ പറയും എന്നെല്ലാം ഓർത്ത് ഓരോ ദിവസവും കഴിക്കുമായിരുന്നു. രാത്രിയിൽ ആണ് തങ്ങളുടെ ഭഗവാൻ വരുന്നത് എങ്കിൽ ആ ആതിഥ്യം എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് എന്നെല്ലാം സ്വപ്നം കാണുമായിരുന്നു വിദൂരപത്നി. അവരുടെ നയനങ്ങൾ സദാ കൃഷ്ണചിന്തയിൽ നിറഞ്ഞൊഴുകും. എന്നും ഭഗവാനെ സ്വീകരിക്കുവാൻ വേണ്ടതെല്ലാം ഒരുക്കി വെച്ച് ഭഗവാനായി കാത്തിരിക്കും അവർ. എപ്പോഴാണ് ഭഗവാൻ വരിക എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോഴാണ് അടുത്ത ഗൃഹത്തിലെ ഒരു ഉണ്ണി എപ്പോഴും വിദൂരപത്നിയുടെ സഹായത്തിന് വരാറുണ്ടായിരുന്നു. ആ ഉണ്ണിയോട് ഭഗവാനെക്കുറിച്ച് എപ്പോഴും പറയും വിദൂരപത്നി. അമ്പാടിയിൽ കണ്ണൻ ഓരോ വികൃതികൾ കാട്ടിയത്, വെണ്ണ കട്ടത്, കലമുടച്ചത്, പൈക്കളെ മേച്ചത്, ഗോവർദ്ധനം ഉയർത്തിയത് എന്നുവേണ്ട എല്ലാം എല്ലാം എത്ര പറഞ്ഞാലും ആ അമ്മയ്ക്ക് മതിയാവില്ല. അങ്ങനെ ഒരു ദിവസം വിദൂരപത്നി കുളിക്കുവാൻ പോയ സമയത്താണ് ഭഗവാൻ വന്നത്. വിദൂരരും ഗൃഹത്തിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഭഗവാൻ വരുന്നത് ഉണ്ണി കണ്ടു. ധാരാളം കേട്ടതുകൊണ്ട് ഭഗവാനെ കണ്ടതും ആ ഉണ്ണിക്ക് മനസ്സിലായിത്രേ. ഉണ്ണി ഓടിച്ചെന്നു ഭഗവാൻ വന്ന വിവരം വിദൂരപത്നിയെ അറിയിച്ചു. മുങ്ങി നിവർന്ന ഉടനെയാണ് കണ്ണൻ വന്നു എന്ന് കേട്ടത്. കേട്ട പാതി കേൾക്കാത്ത പാതി ആ അമ്മ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഭഗവാന്റെ സമീപത്തേക്ക് ഓടിച്ചെന്നു. താൻ നനഞ്ഞ വസ്ത്രങ്ങളാണ് അണിഞ്ഞിരിക്കുന്നതെന്ന് അവർ മറന്നുപോയി. കണ്ട മാത്രയിൽ, ഭഗവാനെ കണ്ട മാത്രയിൽ ഓടിച്ചെന്ന് സകലതും മറന്ന് ഗാഢം ഗാഢം പുണർന്നു വിദൂരപത്നി. ഈ സമയം ആ ഉണ്ണി വേഗം ചെന്ന് അമ്മ ഒരുക്കി വെച്ച പഴങ്ങളും പീഠവും എല്ലാം എടുത്തുകൊണ്ട് വന്നു. അത് കണ്ട ആ ഭക്ത ഭഗവാനെ വിളിച്ചുകൊണ്ട് ഭഗവാൻ ഇരിക്കാൻ വെച്ച പീഠത്തിൽ അവർ തന്നെ കയറിയിരുന്നു. ഭഗവാന്റെ കൈ പിടിച്ച് താഴെയിരുത്തി. ഭക്തിയുടെ ആ സച്ചിദാനന്ദത്തിൽ അവരൊന്നും തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പഴം തൊലിയുരിഞ്ഞ ആ തൊലി ഭഗവാന് നൽകാൻ തുടങ്ങി അവർ. തൊലിയുടെ പകരം, ആ തൊലിക്ക് പകരം പഴം താഴെ കളഞ്ഞു. ഭഗവാൻ ആ പഴത്തിന്റെ ആ തൊലി വളരെ സ്വാദോടുകൂടി ആസ്വദിച്ച് ഭക്ഷിക്കുവാനും തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് ഉണ്ണി അമ്പരന്ന് നിൽക്കുകയാണ്. ഇതെന്താ ഇങ്ങനെ? ഒരു പക്ഷേ ഇനി ഇങ്ങനെയാണോ കണ്ണന് കൊടുക്കേണ്ടത്?
ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിദൂരർ വന്നു. അദ്ദേഹം വരുമ്പോൾ തന്നെ കണ്ട കാഴ്ച ഇപ്രകാരമാണ്. പഴം തൊലിച്ച് ആ തൊലിയാണ് ഭഗവാന് കൊടുക്കുന്നത് തൻ്റെ പത്നി. അദ്ദേഹം അമ്പരന്നു പോയി. മാത്രമല്ല, തൻ്റെ ഭാര്യ നനഞ്ഞീറനായ വസ്ത്രങ്ങളോടുകൂടി തലയൊന്നും തോർത്താതെ ഭഗവാന്റെ മുൻപിൽ ഒരു പീഠത്തിലിരിക്കുന്നു. അതാ ഭഗവാനെ തറയിലിരുത്തിയിട്ട് തൻ്റെ ഭാര്യ ഉയർന്ന പീഠത്തിൽ. ഭഗവാന്റെ ശരീരവും ആ പീതവസനവും എല്ലാം നനഞ്ഞിരിക്കുന്നു. മാത്രമല്ല, പഴം താഴെ കളഞ്ഞിട്ട് ആ തൊലിയാണ് ഭഗവാനെ തീറ്റിക്കുന്നത്. അവിടുന്നാണെങ്കിൽ യാതൊന്നും അറിയാത്ത പോലെ വളരെ സ്വാദോടുകൂടി അത് ഭക്ഷിക്കുന്നു. അദ്ദേഹത്തിന് സങ്കടം സഹിക്കാനായില്ല. എൻ്റെ കൃഷ്ണ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ആ തൃപ്പാദത്തിൽ വീണു വിദൂരർ. അപ്പോഴാണ് വിദൂര പത്നിക്ക് ആ ബാഹ്യമായ ബോധമുണ്ടായത്. ആ സ്വാതി ആകെ പരിഭ്രമിച്ചു. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, കൃഷ്ണ, എൻ്റെ അവിവേകം പൊറുക്കണേ കൃഷ്ണ എന്ന് കരഞ്ഞുകൊണ്ട് ആ കൃഷ്ണപാദത്തിൽ നമസ്കരിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ആചാരപ്രകാരം പൂജ ചെയ്യുന്നതിനേക്കാൾ ഇഷ്ടമായതും ഉചിതമായതും നിഷ്കാമമായ നിറഞ്ഞ സ്നേഹത്തോടു കൂടിയുള്ള ഇപ്രകാരമുള്ള സൽക്കാരം തന്നെയാണ്. ഇത്രത്തോളം സ്വാദ് എനിക്ക് മറ്റൊന്നിൽ നിന്നും ലഭിക്കാറില്ല. അപ്പോൾ ഭഗവാന്റെ മുൻപിൽ നാം നമ്മെ തന്നെ മറന്നുകൊണ്ട് നിൽക്കണം. അവിടെ ഞാൻ, നീ അങ്ങനെയുള്ള ഒന്നും വേണ്ട, ഒരാചാരത്തിൻ്റെയും ആവശ്യമില്ല. ഭഗവാനോടുള്ള ആ ഒരു സ്നേഹം, ഭക്തി അതുമാത്രം മതി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.